പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, യു ഡി എഫിൻ്റെ മൂവാറ്റുപുഴയിൽ നിന്നുള്ള ചെറുപ്പക്കാരനായിട്ടുള്ള എം എൽ എ ആണ് ശ്രീമാൻ mathew kuzhalnadan. ആ mathew kuzhalnadan കേരള മുഖ്യമന്ത്രി pinarayi വിജയന് വിടുപണി ചെയ്യുന്ന ഒരു നേതാവാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. ഞാൻ ഈ വാദഗതി ഉയർത്തുമ്പോൾ കുറേ എൻ്റെ പ്രേക്ഷകരിൽ കുറേ ശതമാനം പേർക്കെങ്കിലും ഒരു സംശയമുണ്ടായേക്കാം, എന്താണ് KM SHAJAHAN ഇങ്ങനൊരു വാദം ഉന്നയിക്കുന്നത് എന്ന്. അത് ഉന്നയിക്കുന്നതിന് കാരണങ്ങൾ ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. pinarayi വിജയൻ്റെ ഒരു ഏജന്റായി mathew kuzhalnadan മാറി എന്ന് കാര്യകാരണ സഹിതം വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഞാൻ ഇപ്പോൾ ഉന്നയിക്കുന്ന ഈ വാദമുഖങ്ങൾക്ക് കാര്യകാരണ സഹിതം mathew kuzhalnadan മറുപടി പറയാൻ മറുപടി പറയുന്നതിൽ mathew kuzhalnadan പരാജയപ്പെട്ടാൽ ഞാനിപ്പോൾ ഉന്നയിക്കുന്ന വാദമുഖങ്ങൾ ശരിയാണ് എന്ന് പൊതുജനങ്ങൾ അംഗീകരിക്കേണ്ടി വരും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ഞാൻ എന്തിനാണ് ഇത്ര കർശനമായിട്ട് ഇത്ര തീവ്രമായിട്ടുള്ള ഒരു നിലപാട് ഇക്കാര്യത്തിൽ എടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ വരുന്ന ഈ കഴിഞ്ഞ മെയ് ആറാം തീയതി തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലെ ജഡ്ജായിട്ടുള്ള ശ്രീ രാജകുമാര എം വി അദ്ദേഹം പുറപ്പെടുവിച്ച ഒരു വിധിന്യായമാണ്. എന്താണ് ആ വിധിന്യായം? ആ വിധിന്യായത്തിൽ പറയുന്നത്, മാസപ്പടി കേസിൽ, അതായത് മാസപ്പടി കേസിലും അതുപോലെ തന്നെ ഈ കരിമണൽ കർത്തായുടെ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട കേസ് വിഷയത്തിലും കേരള മുഖ്യമന്ത്രി pinarayi വിജയനും മകൾ veena വിജയനുമെതിരായി വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുന്ന ശ്രീ mathew kuzhalnadanൻ്റെ പരാതി അന്നേ ദിവസം ശ്രീ രാജകുമാര എം വി എന്ന് പറയുന്ന വിജിലൻസ് ജഡ്ജ് തള്ളിക്കളയുകയുണ്ടായി. ആ തള്ളിക്കളഞ്ഞ വിധിന്യായത്തിൻ്റെ പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ mathew kuzhalnadanൻ്റെ ആവശ്യം തള്ളിക്കളയാനിടയായ പശ്ചാത്തലത്തിലാണ് pinarayi വിജയൻ്റെ ഏജന്റായി mathew kuzhalnadan പ്രവർത്തിക്കുന്നു എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണം ഞാൻ ഉന്നയിക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ ഈ വിഷ ഈ കാര്യം ഒന്ന് വിശദമായി നമ്മളൊന്നെടുത്ത് പരിശോധിച്ച് നോക്കൂ. കാരണം ഞാനത് വിശദമായി പരിശോധിക്കുകയും വിശദമായി നിരീക്ഷിക്കുകയും അതുമായി ബന്ധപ്പെട്ട് പല വീഡിയോകൾ ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലാണ് ഞാനിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ വിഷയം എന്നാണ് ഉണ്ടായത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആറാം മാസം income tax interim settlement board ഒരു വിധി പ്രഖ്യാപിച്ചു. ആ വിധിയിലാണ് pinarayi വിജയനെക്കുറിച്ചും pinarayi വിജയന്റെ മകൾ veena വിജയനെക്കുറിച്ചിട്ടൊക്കെയുള്ള ഒരുപാട് പിന്നെ ഫൈൻഡിങ്സ് വന്നത്. ഫൈൻഡിങ്സ് അതിലൊരു പ്രധാനപ്പെട്ട ഫൈൻഡിങ്സ് എന്ന് പറയുന്നത് ഫൈൻഡിങ് എന്ന് പറയുന്നത് സി എം ആർ എൽ നിന്ന് നിന്ന് സി എം ആർ എൽ പല പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും പിന്നെ പിന്നെ എന്താണ് കൈക്കൂലി കൊടുത്തിട്ടുണ്ട് എന്നും അവരുടെ എല്ലാവരുടെയും പേരിൻ്റെ അബ്രീവിയേഷൻസ് അതിലന്ന് വന്നു. അതിലത് പി വി എന്ന് വന്നു, ആർ സി എന്ന് വന്നു, കെ കെ എന്ന് വന്നു, പിന്നെന്താണ് I K എന്ന് വന്നു, അങ്ങനെ ഒരുപാട് ഒ സി എന്നുള്ള പേരുകളൊക്കെ വന്നു. അതിൽ പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും എപ്പോഴാണ് പൈസ കൊടുത്തത്, എങ്ങനെയാണ് പൈസ കൊടുത്തത്, എവിടെയാണ് കൊടുത്തത്, ക്യാഷായിട്ടാണോ കൊടുത്തത് എന്നുള്ള വിശദാംശങ്ങൾ വന്നു. അതോടൊപ്പം തന്നെ pinarayi വിജയന്റെ മകൾ veena vijayan കമ്പനിക്ക് ഒരു സേവനവും ചെയ്തു കൊടുത്തില്ലെങ്കിലും രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് വരെ വീണ വിജയന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ C M R എല്ലിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു എന്ന് വന്നു. അതിനെ തുടർന്നാണ് pinarayi വിജയൻ്റെ മകൾക്ക് മാസപ്പടി പിന്നെ കൊടുത്തു C M R L എന്നുള്ള നിലയിലുള്ള വിവാദങ്ങളും വിശദാംശങ്ങളും വന്നത്. അത് കേരളത്തിൽ വലിയ രാഷ്ട്രീയ ഭൂകമ്പത്തിനിടയാക്കി, വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും വലിയ ചർച്ചകൾക്കും ഇടയാക്കി. ആ ആ വിഷയത്തിലാണ് ഈ മാസപ്പടി കേസിൽ ഇടപെട്ടുകൊണ്ട് mathew kuzhalnadan എന്ന് പറയുന്ന യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ മൂവാറ്റുപുഴ എം എൽ എ രംഗത്ത് വന്നത്. അങ്ങനെ വന്നു. ആ വന്ന അതിൻ്റെ ഒരു ഘട്ടമായപ്പോഴത്തേക്കും mathew kuzhalnadan വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസിന് പരാതി കൊടുത്തു. അപ്പോൾ അങ്ങനെ പരാതി കൊടുത്തപ്പോൾ എനിക്ക് വലിയ സംശയമൊന്നും തോന്നിയില്ല. കാരണം സാധാരണഗതിയിൽ വിജിലൻസിന് പരാതി കൊടുക്കുന്നു, വിജിലൻസ് അത് അന്വേഷിക്കാതിരിക്കുന്നു. കാരണം pinarayi വിജയൻ്റെ കീഴിലുള്ളതാണല്ലോ വിജിലൻസ്. അന്വേഷിച്ചാൽ തന്നെ എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. പക്ഷേ അത് അന്വേഷിക്കാതിരിക്കുന്നു. അത് അന്വേഷിക്കാതെ വരുമ്പോഴത്തേക്ക് mathew kuzhalnadan ഹൈക്കോടതിയിലേക്ക് പോകും. ഇതാണ് നമ്മൾ സാധാരണ പ്രതീക്ഷിക്കുക. സാധാരണ ഒരു നിയമ നടപടിയും അതാണ്. ഇപ്പം ഇപ്പം mathew kuzhalnadan നേരിട്ട് ഈ മാസപ്പടി കേസിൽ ഹൈക്കോടതിയിൽ ചെന്നാൽ ഹൈക്കോടതി ചോദിക്കും, ഇത് വിജിലൻസിനെ സമീപിച്ചോ എന്ന് പറയുമ്പോൾ വിജിലൻസിനെ സമീപിച്ചോ എന്ന് ചോദിക്കുമ്പോൾ കുഴൽനാടൻ പറയും, ബഹുമാനപ്പെട്ട കോടതി, ഞാൻ വിജിലൻസിനെ സമീപിച്ചു, പക്ഷേ വിജിലൻസ് അത് അന്വേഷിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതിയിൽ വരുന്നത് എന്ന് പറയും. എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ വിജിലൻസ് മാത്യു കുഴൽനാടൻ്റെ ഈ പരാതി, അതായത് pinarayi വിജയനും മകൾക്കുമെതിരെ വിജിലൻസ് മാസപ്പടി കേസിൽ അന്വേഷണം നടത്തണം എന്നുള്ള പിന്നെ പരാതി വിജിലൻസ് അനുകൂലമായി പരിഗണിക്കാതിരിക്കുമ്പോൾ നേരെ ഹൈക്കോടതിയിലേക്ക് കേസുമായി പോകണ്ട mathew kuzhalnadan വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് കോടതിയിലേക്ക് പോകുന്നു. അപ്പോൾ തന്നെ എനിക്ക് ഒരു സംശയം സ്വാഭാവികമായി വന്നു, എന്തുകൊണ്ടാണ് ഇയാൾ ഹൈക്കോടതിയിൽ പോകാതെ വിജിലൻസ് കോടതിയിലേക്ക് പോകുന്നത്? കാരണം വിജിലൻസ് അന്വേഷിച്ചാൽ എങ്ങനെയാണ് സംഭവിക്കുക, എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയാലോ. വിജിലൻസ് ഇനി എഫ് I R ഇട്ട് അന്വേഷിച്ചാൽ തന്നെ അന്വേഷണം എവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ളത് നമുക്കറിയാമല്ലോ. കേരളത്തിലെ വിജിലൻസിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. വിജിലൻസിൻ്റെ ഡയറക്ടറായിരുന്ന M R Ajith Kumar M R Ajith Kumar ഒരു ഘട്ടത്തിൽ വിജിലൻസിൻ്റെ ഡയറക്ടറായിരുന്നു. ആ വിജിലൻസിൻ്റെ ഡയറക്ടറായിരുന്ന അവസരത്തിലാണ് സ്വർണ്ണക്കള്ളക്കടത്തെ സ്വത്ത് കേസ് ഒത്തുതീർപ്പ് ആക്കാൻ വേണ്ടി സ്വപ്ന സുരേഷിനെടുത്ത് ഷാജ് കിരൺ എന്ന് പറഞ്ഞ ഇടനിലക്കാരനെ പറഞ്ഞു വിട്ടത് അന്ന് വിജിലൻസ് ഡയറക്ടറായിട്ടുള്ള എം ആർ അജിത് കുമാർ ആയിരുന്നു.
ആ എം ആർ അജിത് കുമാർ വിജിലൻസിൻ്റെ ഡയറക്ടറായിരുന്ന അവസരത്തിലാണ് സ്വപ്ന സുരേഷിനോടൊപ്പം കഴിഞ്ഞിരുന്ന സരിത്ത് എന്ന് പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മറ്റൊരു പ്രതിയെ അവിടുന്ന് ബലാത്കാരമായി എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് പിടിച്ച് കൊണ്ടുപോയത്. ഇതേ M R Ajith Kumar vigilance ഡയറക്ടറായിരുന്നപ്പോഴാണ് സ്വപ്ന സുരേഷുമായി ഷാജ് കിരൺ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏതാണ്ടൊരു ഒന്നര ഡസൻ തവണ സ്വപ്ന സുരേഷിനെ മുന്നിൽ വെച്ച് ഷാജ് കിരണിനെ പിന്നെ എം ആർ അജിത് കുമാർ വിളിച്ചത്. അതെല്ലാം വിഷയങ്ങളെല്ലാം പുറത്തു വന്നതാണ്. ആ സമയത്തൊക്കെ വിജിലൻസ് ഡയറക്ടറായിരുന്നു എം ആർ അജിത് കുമാർ. അപ്പോൾ കേരളത്തിൻ്റെ വിജിലൻസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപക്ഷെ കുഴൽനാടൻ ഒഴിച്ച് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വിജിലൻസ് അന്വേഷണം പിന്നെ അന്വേഷിക്കാതിരുന്നപ്പോൾ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ mathew kuzhalnadan പിന്നെ കോടതിയിലേക്ക്. അപ്പോൾ തന്നെ എനിക്കൊരു ചെറിയ സംശയമുണ്ടായിരുന്നു. എന്നാലും ആ സംശയം ഞാൻ പുറത്ത് പറഞ്ഞില്ല. അങ്ങനെ വിജിലൻസ് കോടതിയിലേക്ക് പിന്നെ പിന്നെ mathew kuzhalnadan പോയി. ആ കേസ് അവിടെ നടക്കുന്നതിനിടയിലാണ് S F I O അന്വേഷണം ആയി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ചില സംഭവങ്ങൾ നടക്കും. പി സി ജോർജിൻ്റെ മകനായിട്ടുള്ള ഷോൺ ജോർജ് എടുത്തിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായി, അയാൾ നൽകിയ കേസിൻ്റെ ഭാഗമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ മാസപ്പടി വിഷയത്തിൽ അന്വേഷണം പിന്നെ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് തീരുമാനിക്കുന്നത്. അതിൻ്റെ അന്വേഷണം ഹൈക്കോടതിയിൽ മുന്നോട്ട് പോവുകയാണ്. ആ അന്വേഷണം നടക്കുന്ന സമയത്ത് ആ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് പിന്നെ veena vijayanും pinarayi വിജയനും അതുപോലെ തന്നെ K S I D C K S I D C ഇതിനകത്ത് ഭാഗമാക്കാണല്ലോ. അവരൊക്കെ വലിയ ശ്രമങ്ങൾ അതിനകത്ത് നടത്തി. അതെല്ലാം പരാജയപ്പെട്ടു. അതെല്ലാം കേരള ഹൈക്കോടതി തള്ളി. അവസാനം S F I ഒയുടെ അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് pinarayi വിജയൻ്റെ മകൾ കർണാടക ഹൈക്കോടതിയിൽ പോയി. കർണാടക ഹൈക്കോടതിയും ആ കേസ് തള്ളി. ആ കേസ് തള്ളിയതിനെ തുടർന്ന് ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ ആ കേസ് നടക്കുമ്പോൾ ആ കേസ് എങ്ങനെയെങ്കിലും അട്ടിമറിക്കാൻ വേണ്ടി ഡൽഹി ഹൈക്കോടതിയിലേക്ക് കേസുമായി പോയിരിക്കുകയാണ് പിന്നെ കരിമണൽക്കർത്ത കരിമണൽക്കർത്തായുടെ കമ്പനി സി എം ആർ. അപ്പോൾ അതൊക്കെ അവിടെ നടക്കുകയാണ്. സുഹൃത്തുക്കളെ, അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? S F I ഒയുടെ അന്വേഷണം ഏതെങ്കിലും ഒരു വിഷയത്തിൽ നടന്നാൽ ആ വിഷയത്തിൽ കോർപ്പറേറ്റ് നിയമത്തിലെ ഇരുന്നൂറ്റി പന്ത്രണ്ട് രണ്ട് പ്രകാരം വേറെ ഒരു ഏജൻസിയും അന്വേഷണം നടത്താൻ പാടില്ല എന്നാണ്. S F I ഒയുടെ അന്വേഷണം നടക്കുമ്പോൾ അതേ വിഷയത്തിൽ വേറെ ഏത് അന്വേഷ അന്വേഷണ ഏജൻസി അന്വേഷണം നടത്തിയാലും അത് ഇൻഫ്രക്ച്വസ് ആകും എന്നാണ് കോർപ്പറേറ്റ് കമ്പനി നിയമത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് രണ്ട് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ വിഷയത്തിൽ S F I O ഒരു അന്വേഷണം നടത്തുമ്പോൾ പിന്നെ വേറൊരു അന്വേഷണത്തിനും ഒരു പ്രസക്തിയുമില്ല. വിജിലൻസ് അന്വേഷണം അപ്രസക്തമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതോടൊപ്പം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആ കാര്യത്തിൽ അന്വേഷണത്തിന്റെ രംഗത്തേക്ക് പറഞ്ഞിരിക്കുകയാണ്. കോർപ്പറേറ്റ് മിനിസ്ട്രിയുടെ നിർദ്ദേശപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ നിർദ്ദേശപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതിനകത്ത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ മാത്യു കുഴൽനാടനും ഈ കേസിൽ ഗൗരവമായിട്ടാണ് മുന്നോട്ട് പോയിരുന്നതെങ്കിൽ mathew kuzhalnadan വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഈ ഹർജി പിൻവലിച്ചുകൊണ്ട് മാസപ്പടി കേസിൽ ഹൈക്കോടതിയിൽ നടക്കുന്ന ആ കേസിൽ കക്ഷി ചേരുകയായിരുന്നില്ലേ പിന്നെ ഇയാൾ ചെയ്യേണ്ടിയിരുന്നത്? ആ സംശയം എനിക്കപ്പം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, എക്സാലോജിക് എന്ന് പറഞ്ഞ ഈ കമ്പനിയുടെ പ്രവർത്തന മേഖല ബാംഗ്ലൂരായിരുന്നു. ബാംഗ്ലൂർ അവർ പ്രവർത്തിക്കുമ്പോഴാണ് ഈ അനധികൃതമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തിട്ടുള്ളത്. ബാംഗ്ലൂർ ഉൾപ്പെടുന്ന കർണാടകത്തിൽ പിന്നെ മാത്യു കുഴൽനാടൻ്റെ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് തന്നെയാണ് അധികാരത്തിലിരിക്കുന്നത്. സ്വാഭാവികമായും കർണാടക ഗവൺമെൻറ്റിന് കൊണ്ടുപോയി മാത്യു കുഴൽനാടന് പരാതി കൊടുക്കാൻ പാടില്ലായിരുന്നു. അതെന്തുകൊണ്ടാണ് mathew kuzhalnadan ചെയ്യാതിരുന്നത് എന്നുള്ള സംശയവും എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ mathew kuzhalnadan ഈ അന്വേഷണം ഈ വിവാദത്തിനെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ശ്രമം ഇടയ്ക്ക് വെച്ച് നടത്തി. ജി എസ് ടി അടച്ചോ ഇല്ലേ, എക്സാലോജിക്ക് ജി എസ് ടി അടച്ചോ ഇല്ലയോ എന്നുള്ളൊരു വിഷയത്തിലേക്ക് mathew kuzhalnadan ഈ വിഷയത്തെ തിരിച്ചുവിട്ടു. അവസാനം ജി എസ് ടി അടച്ചു എന്നുള്ള വിഷയം വന്നു. അവിടെ തന്നെ mathew kuzhalnadan വലിയൊരു അടി സംഭവിച്ചു. അപ്പോൾ സ്വാഭാവികമായും വിജിലൻസ് അന്വേഷണം എന്ന ആവശ്യവുമായി mathew kuzhalnadan മുന്നോട്ട് പോയത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് എന്നുള്ള സംശയം എനിക്ക് ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇയാൾ വിജിലൻസ് അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് പോയത് എന്തിനാണെന്ന്. ഇതിപ്പോൾ വിജിലൻസ് അന്വേഷണം നടത്താൻ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് വിജിലൻസ് കോടതി ഉത്തരവിട്ടിരുന്നു എന്ന് വിചാരിക്കട്ടെ. അങ്ങനെ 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 ഉത്തരവിട്ടിരുന്നെങ്കിൽ തന്നെ pinarayi വിജയനും മകനുമെതിരായി എന്ത് അന്വേഷണമാണ് നടക്കുമായിരുന്നത്? ഒരന്വേഷണം നടക്കുകയില്ലായിരുന്നു. പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് പറഞ്ഞതുപോലെ പി സി ജോർജിനെതിരെ അന്വേഷിക്കാൻ ഷോൺ ജോർജിനെ ഏൽപ്പിക്കുന്ന പോലെ ആകുമായിരുന്നു അത് എന്നുള്ളതാണ് ഷോൺ ജോർജ് പറഞ്ഞത്. ഇനി ഷോൺ ജോർജ് വളരെ ഞെട്ടിക്കുന്നൊരു കാര്യം കൂടി പറഞ്ഞു. ഷോൺ ജോർജ് പറഞ്ഞു, mathew kuzhalnadan ഈ കേസ് കൊണ്ടുവന്ന് വിജിലൻസ് കോടതി കൊടുത്തു. ഈ കേസിൻ്റെ വാദം നടന്നു. വാദം നടന്നപ്പോൾ ഒക്കെ തന്നെ വലിയ വളരെ ദുർബലനാവുകയായിരുന്നു mathew kuzhalnadan. mathew kuzhalnadan ആദ്യം വിജിലൻസ് കോടതി ഈ കാര്യം വിജിലൻസ് വിജിലൻസ് അന്വേഷിക്കാനായിട്ട് വിജിലൻസ് കോടതി ഉത്തരവിടണം എന്ന് mathew kuzhalnadan പറഞ്ഞു. ആ കേസ് ദുർബലമാകുന്നു എന്ന് കണ്ടപ്പോൾ വിജിലൻസ് കോടതിയുടെ നിരീക്ഷണത്തിൽ ഈ കേസ് അന്വേഷിക്കണം എന്നുള്ള വളരെ ഈ പറഞ്ഞ പോലെ ക്യൂരിയസ് ആയിട്ടുള്ള ഒരു വാദവുമായി mathew kuzhalnadan വന്നു. അങ്ങനെയൊന്നും അന്വേഷണം ഇതുവരെ നടന്നതായി നമ്മൾ കണ്ടിട്ടില്ല. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കീഴ്ക്കോടതികളുടെ നേതൃത്വത്തിൽ ഉള്ള അന്വേഷണം എന്നുള്ളത് നമ്മളിതുവരെ കേട്ടിട്ടില്ല. അപ്പോൾ ആ സമയത്തൊക്കെ തന്നെ ഇത്ര മോശമായിട്ട് എങ്ങനെയാണ് ഈ കേസ്, എന്തുകൊണ്ടാണ് mathew kuzhalnadan ഈ കേസ് കൈകാര്യം ചെയ്യുന്നുള്ള അന്വേഷണം എന്നെ എന്നെ ബാധിച്ചിരുന്നു. കുഴൽനാടൻ ഈ കേസ് ആരുമായിട്ട് ചർച്ച ചെയ്തതായിട്ട് എനിക്കറിവില്ല.
ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു കേസായതുകൊണ്ടും വളരെ പ്രധാനപ്പെട്ടൊരു കേസായതുകൊണ്ടും ഈ കേസിൽ ഇടപെടുമ്പോൾ വളരെ വിശാലമായിട്ടുള്ളൊരു ചർച്ച ഇതുമായി ബന്ധപ്പെട്ട് നടത്തണമായിരുന്നു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇടപെട്ട് കേസ് മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നെങ്കിൽ തന്നെ വളരെ പ്രശസ്തനായിട്ടുള്ളൊരു ഒരു അഭിഭാഷകനെ അയാൾ ഇതിനകത്തേക്ക് കൊണ്ടുവരേണ്ടതായിരുന്നു. അതൊന്നും അയാൾ നടത്തിയതായിട്ട് ഞാൻ കണ്ടില്ല. അതാണ് ഷോൺ ജോർജ് പറഞ്ഞൊരു ഒരു സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണ്? വിജിലൻസ് കോടതി ഈ കേസ് പരിഗണിച്ചു. അവസാനം വിജിലൻസ് കോടതി ഇതിൻ്റെ ഉത്തരവ് പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട് ഡേറ്റ് എന്തായിരുന്നറിയാമോ? ഏപ്രിൽ പതിനാറായിരുന്നു. ഏപ്രിൽ പതിനാറ്, ഏപ്രിൽ ഇരുപത്താറിനായിരുന്നു ലോക്സഭാ ഇലക്ഷൻ. ആ പതിനാറാം തീയതി ഈ കേസ് പോസ്റ്റ് ചെയ്തു, വിധിക്കായി പോസ്റ്റ് ചെയ്തു. പക്ഷേ ആ കേസ് ഭാഗ്യവശാൽ അത് ഏപ്രിൽ വീണ്ടും മാറ്റിവെച്ചു. മാറ്റിവെച്ചത് എന്നത്തേക്കാണെന്നറിയാമോ? ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതിയിലത്തേക്കാണ് മാറ്റിവെച്ചത്. ഏപ്രിൽ ഇരുപത്തഞ്ചിന് ഈ കേസ് ഓർഡേഴ്സിനായി പോസ്റ്റ് ചെയ്തു. സ്വാഭാവികമായി ഏപ്രിൽ ഇരുപത്തഞ്ചിന് ഈ കേസിൻ്റെ വിധിന്യായം പുറത്തു വരികയും pinarayi വിജയനെയും മകനെയും മകളെയും അന്ന് മാസപ്പടി കേസിൽ നിന്ന് പിന്നെ കുറ്റവിമുക്തരാക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ എൽ ഡി എഫിനൊരു നാല് സീറ്റ് കൂടി കിട്ടുകയില്ലായിരുന്നു സുഹൃത്തുക്കളെ. അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തതാരാ? അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് പിന്നെ ഇയാളല്ലേ? ഇനി കോടതി യോജിച്ച ചോദ്യങ്ങളുണ്ട് പലതും. കോടതിയുടെ വിധിന്യായത്തിൽ പലതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല, അത് വേറെ കാര്യം. ആ വിയോജിപ്പ് എനിക്ക് വളരെ ഗൗരവതരമായിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. കോടതി ചോദിച്ചു, പലരും പണം മേടിച്ചത് സംബന്ധിച്ചിട്ടുള്ള പിന്നെ തെളിവുകളുണ്ടായിരുന്നല്ലോ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിൽ, അതിൽ ഒരാൾക്കെതിരെ മാത്രം എന്തേ നിങ്ങൾ ഇത് പറഞ്ഞു? ഇങ്ങനൊരു പ്രധാനപ്പെട്ട ചോദ്യം കോടതി ചോദിച്ചു. നിങ്ങൾ എന്തുകൊണ്ട് എല്ലാവർക്കുമെതിരെ വന്നില്ല, നിങ്ങളെന്തേ ഒരാൾക്കെതിരെ മാത്രം വരുന്നു എന്നുള്ള ചോദ്യം കോടതി ചോദിച്ചു. അതോടൊപ്പം തന്നെ കോടതി ചോദിച്ച വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഈ വിഷയത്തിൽ ഹൈക്കോടതിയിൽ നടന്നൊരു കേസിൽ ഈ mathew kuzhalnadan കക്ഷിയായിരുന്നു. ആ കേസിൽ mathew kuzhalnadanഎതിരായിട്ടാണ് കോടതി വിധിച്ചത്. ആ വിധിന്യായം ഈ കേസിൽ ബൈൻഡിംഗ് ആണ്. സ്വാഭാവികമായും എങ്ങനെയാണ് എനിക്കതിനപ്പുറത്തേക്ക് പോകാൻ കഴിയുക എന്നുള്ള ചോദ്യങ്ങളൊക്കെ ജഡ്ജി ചോദിച്ചു. അപ്പോൾ ഈ കേസിൽ യഥാർത്ഥത്തിൽ ഒരു തയ്യാറെടുപ്പും കൂടാതെയാണ് പിന്നെ ഇയാൾ പോയി ഈ കേസ് ഏറ്റെടുത്തത്. ഒരു തയ്യാറെടുപ്പും ഇല്ലാതെയാണ് ഇയാൾ ഈ കേസ് വാദിച്ചത്. ഒരു തയ്യാറെടുപ്പും ഇല്ലാതെയാണ് ഇയാൾ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. ഒരാളോടും ആലോചിക്കാതെ അതാണ് ഇയാൾ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഇതിലൊക്കെ അതിഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിഗുരുതരമായിട്ടുള്ള ചോദ്യങ്ങൾ ഇതിനകത്ത് ഉയരുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയാൻ പിന്നെ mathew kuzhalnadan ബാധ്യസ്ഥനാണ് എന്നുള്ള എന്നുള്ള പിന്നെ ഒരു കാര്യമാണ് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. mathew kuzhalnadan ഈ കാര്യത്തിൽ ഗൗരവത്തോടു കൂടിയാണ് ഇടപെട്ടിരുന്നതെങ്കിൽ ഒരിക്കൽ ഒരിക്കലും mathew kuzhalnadan വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കില്ലായിരുന്നു. കാരണം pinarayi വിജയന്റെ കീഴിലുള്ള വിജിലൻസ്, ഇനി വിജിലൻസ് കോടതി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ പോലും ഈ കേസിൽ അനുകൂലമായിട്ടുള്ള തീരുമാനമുണ്ടാകാനുള്ള ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. mathew kuzhalnadan ഈ കാര്യത്തിൽ ഗൗരവത്തോടുകൂടിയാണ് ഇടപെട്ടിരുന്നതെങ്കിൽ ഈ കാര്യത്തിൽ ഹൈക്കോടതിയിലുള്ള കേസിൽ കക്ഷി ചേരാൻ വേണ്ടിയിട്ടാണ് അയാൾ ശ്രമി ശ്രമി ശ്രമിക്കേണ്ടിയിരുന്നത്. അയാളത് ശ്രമിച്ചില്ല.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്താ? രണ്ടാണ്. ഒന്ന്, pinarayi വിജയനുമായി എന്തോ ഗൗരവമായിട്ടുള്ള ഒത്തുതീർപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ ഈ കേസുമായി മുന്നോട്ട് പോയത് എന്നുള്ളത്. ഇയാൾ ഈ കേസിൽ ഇയാൾക്കുണ്ടായിട്ടുള്ള പരാജയം എന്ന് pinarayi വിജയൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി നാളെ മേൽക്കോടതിയിൽ പോയാൽ പോലും ഈ കീഴ്ക്കോടതിയിലെ ഈ ഉത്തരവ് pinarayi വിജയൻ ഏറ്റവും വലിയൊരു ആയുധമായിരിക്കും. ഈ വിജിലൻസ് കോടതിയിലെ വിധിയിലെ തനിക്ക് അനുകൂലമായി പറഞ്ഞ കാര്യങ്ങളായിരിക്കും mathew kuzhalnadan അപ്പീലുമായി ഹൈക്കോടതിയിൽ പോയാൽ പോലും pinarayi വിജയനും മകളും മാത്യു കുഴൽനാടനെതിരെ ഉപയോഗിക്കുക ഉപയോഗിക്കുക. അപ്പോൾ സ്വാഭാവികമായും അനാവശ്യമായി കീഴ്ക്കോടതിയിൽ പോയി ഇതുപോലൊരു വിധിന്യായം ഉണ്ടാക്കിയതിലൂടെ mathew kuzhalnadan pinarayi വിജയൻ അനുകൂലമായിട്ടുള്ള വാദഗതികൾ സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്തത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, mathew kuzhalnadan ഈ കാര്യത്തിൽ ഇടപെട്ടതിലൂടെ pinarayi വിജയനെ പരോക്ഷമായിട്ടല്ല നേരിട്ടു തന്നെ സഹായിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന്. സുഹൃത്തുക്കളെ, ഈ ഈ മാത്യു കുഴൽനാടനെ കുറിച്ച് രണ്ട് രണ്ട് വർഷത്തിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ ഉറച്ചു നിൽക്കുക തന്നെയാണ്. പക്ഷേ ഇടയ്ക്ക് എനിക്കും ചില സംശയങ്ങളുണ്ടായി. pinarayi വിജയനെതിരായിട്ട് ഇയാളെന്തോ വലിയ സമരം നടത്തുകയാണെന്നുള്ള നിലയിൽ ഞാനൊരു വീഡിയോ ചെയ്യേണ്ടി വന്നു. അതെനിക്കിപ്പോൾ അതിൻ്റെ അതിൻ്റെ തെറ്റ് മനസ്സിലാക്കുന്നു ഞാൻ. അതിനെൻ്റെ പ്രേക്ഷകരോട് ഞാൻ മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. സുഹൃത്തുക്കളെ, pinarayi പിന്നെ കുഴൽനാടനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളൊന്നും ഞാനിപ്പോൾ ഇപ്പം എൻ്റെ പ്രേക്ഷകരോട് പുറമേ ഞാൻ പറയുന്നില്ല. പക്ഷേ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ മാത്യു കുഴൽനാടനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. pinarayi വിജയനെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ മൊത്തം പിന്നെ ഉത്തരവാദിത്തി താനാണെന്നും pinarayi വിജയനെതിരായിട്ടുള്ള ഏറ്റവും വലിയ പോർമുഖം മാത്യു കുഴൽനാടനാണെന്നും വരുത്തി തീർക്കുവാൻ വേണ്ടിയുള്ളൊരു വ്യഗ്രത ഇയാളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ pinarayi വിജയന് മകളെയും ക്കെതിരെയും വിജിലൻസ് അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ വിജിലൻസ് കോടതിയിൽ കൊടുത്ത കേസ് മോട്ടിവേറ്റഡായിട്ട് രാഷ്ട്രീയ പ്രേരിതമായിട്ടും ദുരുപദേശിതമായിട്ടും കൊടുത്ത കേസാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ കേസിൽ ഈ കേസിൽ തനിക്ക് അനുകൂലമായി കിട്ടിയ വിധി pinarayi വിജയന് വലിയൊരു കച്ചിത്തുരുമ്പായിരിക്കും എന്ന് നമ്മൾ ഓർക്കണം. ആ വിധിന്യായം ഉണ്ടാക്കി കൊടുത്തതിൽ ഉത്തരവാദി ഒരേ ഒരാളാണ്, അത് മാത്യു കുഴൽനാടനാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ടാണ് pinarayi വിജയന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരു കള്ള നാണയമാണ് mathew kuzhalnadan എന്നെനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, മാത്യു കുഴൽനാടൻ്റെ ആസ്തിയെക്കുറിച്ചിട്ട് ഞാൻ രണ്ട് വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് മറുപടിയൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ഈ പുതിയ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഭാഗമായി അയാളുടെ ആസ്തിയെക്കുറിച്ച് ഞാനൊന്നെടുത്ത് പരിശോധിച്ച് നോക്കി. പരിശോധിച്ച് നോക്കിയപ്പോൾ അയാൾക്ക് undivided share of twenty four percent in Carrier House Communication Limited Dubai, ദുബായിലുള്ള കാരിയർ ഹൗസ് കമ്മ്യൂണിക്കേഷൻ ലിമിറ്റഡിൽ അയാൾക്ക് ഒൻപത് കോടി രൂപയുടെ ആസ്തി ഉള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ K P N B law ഫേമിൽ ഇരുപത് ശതമാനം ഷെയർ ഡൽഹി ആറ് കോടി എഴുപത് ലക്ഷം രൂപ.
കെ പി എൻ ബി ഫേമിൻ്റെ കൊച്ചിയിൽ ഉള്ള ഫേമിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം ഷെയറായിട്ട് രണ്ട് കോടി എൺപത് ലക്ഷം രൂപ. K P N B law ഫേമിൻ്റെ ഗൗഹത്തിയിലുള്ള സ്ഥാപനത്തിൽ ഇരുപത്തഞ്ച് ശതമാനം ഷെയറിൻ്റെ ഭാഗമായി ഇരുപത്തെട്ട് ലക്ഷം രൂപ. K P N B law ഫേമിൻ്റെ ബാംഗ്ലൂരിലുള്ള സ്ഥാപനത്തിൻ്റെ മുപ്പത് ശതമാനം ഷെയറിൻ്റെ ഭാഗമായി അൻപത്തിയഞ്ച് ലക്ഷം രൂപ. അയാളുടെ പിന്നെ അയാളുടെ ആസ്തിയെക്കുറിച്ചിട്ടാണ് ഞാനീ പറയുന്നത്. K P M B law ഫേമുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാളുടെ ആസ്തി പത്ത് കോടി മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. ദുബായിലുള്ള കരിയർ ഹൗസ് കമ്മ്യൂണിക്കേഷൻ ലിമിറ്റഡ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ അയാൾക്കുള്ള മുതൽ മുടക്ക് ഒൻപത് കോടി രൂപയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് mathew kuzhalnadan എന്ന നാൽപ്പത്തിയാറ് വയസ്സുകാരന് ഈ രണ്ടിനങ്ങളിൽ മാത്രമുള്ള ആസ്തി എന്ന് പറയുന്നത് പത്തൊമ്പത് കോടി മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. ഈ പത്തൊമ്പത് കോടി മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയുടെ ആസ്തി എങ്ങനെ ഉണ്ടായി എന്നുള്ളത് mathew kuzhalnadan വിശദീകരിക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം അയാൾ വലിയ കേസൊന്നും വിജയി വാദിച്ച് ജയിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അയാൾ വലിയൊരു അഭിഭാഷകനായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ആകപ്പാടെ നാൽപ്പത്താറ് പൈസ അയാൾക്കുള്ളൂ. ആ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിലാണ് ഇത്രയും വലിയ ആസ്തിയുടെ ഉടമയായി അയാൾ മാറിയിട്ടുള്ളത്. അയാളെക്കുറിച്ച് അയാളെക്കുറിച്ച് ഉയർന്നിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത് പാറമടയുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ സെറ്റിൽ ചെയ്യുകയും അതിലൂടെ വൻതുക കൈപ്പറ്റുകയും ചെയ്തു എന്നുള്ളതാണ് അയാളെക്കുറിച്ച് ഉയർന്നിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ. ഒരുപാട് വിശദാംശങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊന്നും പൂർണ്ണമായി പറയാൻ ഇപ്പോൾ സമയം അനുവദിക്കുന്നില്ല. വലിയ തോതിൽ ആസ്തിയുള്ള ഒരാളാണ് അയാൾ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അയാളുടെ കുടുംബത്തിൽ എത്രയോ പിന്നെ ആറോ ഏഴോ അംഗങ്ങളുള്ളതിൽ ഒരാളാണ് അയാൾ. അയാൾ ഇത്ര സമയത്തിനുള്ളിൽ ഇത്രയും വലിയ ആസ്തിയുടെ ഉടമയായത് എങ്ങനെയാണ് എന്നുള്ളത് ദുരൂഹമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ കോൺഗ്രസിൽ അയാൾ ഇപ്പോഴും വലിയ നേതാവാണ്. അതാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു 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 ദയനീയത. പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ കോൺഗ്രസ് പാർട്ടിക്ക് ഇത്രയും വലിയ ഒരു ഒരു അപകീർത്തി ഉണ്ടായിട്ടും അഴിമതിയിലൊക്കെ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന pinarayi വിജയനെ കുളിപ്പിച്ചെടുക്കാനുള്ള ഏറ്റവും വലിയ വജ്രായുധം pinarayi വിജയൻ്റെ കയ്യിൽ കൊണ്ടുപോയി അയാൾ കൊടുത്തിട്ടും അയാളെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. കാരണം അയാളിപ്പോൾ കെ സി വേണുഗോപാലിൻ്റെ ആളാണ്. ഇന്നലെ അയാൾ സുധാകരൻ്റെ ആളായിരുന്നു. അയാൾ എവിടെയാണോ അധികാരം അങ്ങോട്ടേക്ക് മാറി നിൽക്കുന്ന ആളാണ് എന്നുള്ള എന്നുള്ളത് കൊണ്ട് കോൺഗ്രസിന് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, എൻ്റെ ഈ ചോദ്യങ്ങൾക്ക് കാര്യകാരണ സഹിതം മറുപടി പറയാൻ കുഴൽനാടൻ തയ്യാറാകാത്തിടത്തോളം കാലം pinarayi വിജയന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരാളാണ് ഈ mathew kuzhalnadan എന്ന് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. pinarayi വിജയൻ വലിയ വജ്രായുധമാണ് ഇയാൾ കൊണ്ടു കൊടുത്തത് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് അയാൾ മറുപടി തന്നേ മതിയാകൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് പറയാനുള്ളത്. mathew kuzhalnadan എന്ന് പറയുന്ന ഈ കോൺഗ്രസിൻ്റെ യുവ എം എൽ എ ഒരു കള്ള നാണയമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവാണ് മാസപ്പടി കേസിൽ pinarayi വിജയനെയും മകളെയും കുറ്റവിമുക്തരാക്കിക്കൊണ്ട് വിജിലൻസ് കോടതിയിൽ നിന്ന് അയാൾ കഴിഞ്ഞ മെയ് ആറാം തീയതി വാങ്ങിയെടുത്ത വിധിന്യായം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഒരല്പം മനോവ്യഥയോടുകൂടിയാണെങ്കിലും പറയാനുള്ളത്.